ഇതോടൊപ്പം തന്നെ ആർദ്രം കഴിഞ്ഞാൽ മറ്റൊരു പദ്ധതിയായിരുന്നു നമ്മുടെ ലൈഫ് മിഷൻ. സംസ്ഥാനത്ത് എന്നല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ത്യ രാജ്യത്ത് തന്നെ ഇത്രയധികം വീടുകൾ ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് നൽകിയ മറ്റൊരു പദ്ധതിയും ഉണ്ടായിട്ടുണ്ടാവില്ല. രണ്ടര ലക്ഷം വീടുകളാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ പിന്നെ നൽകിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്തും ഇതിൽ ഒന്നാം ഘട്ടത്തിൽ വീട് പൂർത്തിയാകാത്ത ആളുകളുടെ മുഴുവൻ വീടുകളും പോയിട്ട് പണി പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടത്തിൽ സ്ഥലമുള്ള വീടില്ലാത്ത ആളുകൾക്ക് വീട് നൽകി. മൂന്നാം ഘട്ടത്തിൽ ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്ക് ഭൂമിയും വീടും നൽകി. ഈ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് നൂറ്റി അറുപതോളം വീടുകൾ, അതേപോലെ തന്നെ ആശ്രയ പദ്ധതിയിൽ ഒരു പത്ത് വീടുകളടക്കം നൽകിക്കൊണ്ട് നൂറ്റി അറുപതോളം വീടുകൾ നാലേകാൽ ലക്ഷം ഉറുപ്പിക നൽകിക്കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കുറേ എണ്ണത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ നാൽപ്പതിലധികം ആളുകൾ ഭൂമിയില്ലാത്ത ആളുകളായിരുന്നു. അവർക്ക് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി ജനറൽ വിഭാഗത്തിന് രണ്ട് ലക്ഷവും എസ് സി വിഭാഗത്തിന് രണ്ടേകാൽ ലക്ഷവും നൽകിക്കൊണ്ട് അവരിപ്പോൾ ഭൂമി വാങ്ങുകയും ആ സ്ഥലത്ത് വീട് വെക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഏറ്റവും പാവപ്പെട്ട, തീരെ വീടില്ലാത്ത, വാടകയ്ക്കും അതുപോലെ തന്നെ ചോർന്നൊലിച്ച വീടും ഒന്ന് ഒക്കെയുള്ള ഏറ്റവും പഴയ അല്ല പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവരെ തെരഞ്ഞു കണ്ടുപിടിച്ച് അവർക്ക് വീടും സൗകര്യങ്ങളും നൽകാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് ലൈഫിൽ വീട് വെക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഹുമാനിയായ vice president P P Fathima അര ഏക്കർ സ്ഥലം അവരുടെ കുടുംബസ്വത്തിൽ നിന്ന് നൽകി അവിടെ ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ സംവിധാനത്തിൻ്റെ പ്രാഥമിക നടപടികൾ നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം അൻപതോളം ഫ്ലാറ്റുകൾ അവിടെ നിർമ്മിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ലൈഫ് മിഷൻ നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ലൈഫ് മിഷൻ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഏക്കർ സ്ഥലം നമ്മൾ തൃക്കലങ്ങോട് ഭാഗത്ത്, കുതിരാടം ഭാഗത്ത് ലൈഫ് മിഷനിൽ ഫ്ലാറ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഫാത്തിമയുടെ സ്ഥലത്ത് ഫ്ലാറ്റിന് നടപടി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഒന്നുകിൽ ആളുകൾക്ക് സ്ഥലം കൊടുക്കുകയോ അല്ലെങ്കിൽ ഫ്ലാറ്റ് സംവിധാനമോ ആയിട്ട് മുന്നോട്ട് വരുന്ന ഒരവസ്ഥ ഉണ്ട്. ഈ സന്ദർഭത്തിൽ വിമർശകർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ ഒരുപാട് വീടുകൾ നൽകി, ഈ സമയത്ത് ഈ ഭരണസമിതിക്ക് വീടുകൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തികച്ചും തെറ്റായ ഒരു പ്രചരണമാണത് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ യു ഡി എഫ് ഭരണ സംവിധാനത്ത് നമ്മുടെ പഞ്ചായത്തിനകത്ത് നൂറിലധികം വീടുകൾ ആണ് ആകെ നൽകിയത്. ആ സമയത്ത് രണ്ട് ലക്ഷം ഉറുപ്പികയാണ് വീടിന് കൊടുത്തിരുന്നത്. പക്ഷെ അന്ന് കുറച്ച് അധികം വീടുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് വന്നത് പി എം എ വൈ അല്ലെങ്കിൽ I A Y പോലുള്ള കേന്ദ്ര സ്കീമുകളിലൂടെയാണ്. ഈ കേന്ദ്ര സ്കീമുകൾ ബ്ലോക്കിലൂടെയാണ് സംവി പിന്നെ നടപ്പാക്കിയിരുന്നത്. ഈ കേന്ദ്ര സ്കീം ബ്ലോക്കിലൂടെ നടപ്പാക്കിയിട്ടുള്ള കേന്ദ്രത്തിൻ്റെ സ്കീം അതിനെ വെച്ചുകൊണ്ടാണ് അതൊരു പത്തോ അഞ്ഞൂറോ വീടുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവർ അവരുടെ കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയുന്ന സംവിധാനം. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ഇത്തരത്തിലുള്ള വീടുകൾ നൽകുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. നമ്മുടെ ബ്ലോക്ക് സംവിധാനത്തിൽ അപ്പോൾ യു ഡി എഫ് തന്നെയാണ് ഇപ്പോൾ വണ്ടൂർ ബ്ലോക്ക് ഭരിക്കുന്നത്. വണ്ടൂർ ബ്ലോക്ക് എന്ന് ആലോചിച്ചാൽ മതി, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് എത്ര വീടുകളാണ് വണ്ടൂർ ബ്ലോക്കിൽ നിന്ന് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. കേവലം എട്ടോ പത്തോ വീടുകൾ മാത്രമാണ് ആ രീതിയിൽ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. ഈ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് വീട് നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇപ്പൊ തന്നെ ലൈഫ് മിഷനിൽ ഒന്നാം ഘട്ടം രണ്ടാം പിന്നെ ഇത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും അപേക്ഷ ക്ഷണിച്ചു. ലൈഫ് മിഷനിൽ വീടില്ലാത്ത ആളുകൾക്കും ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്കും വീടും ഭൂമിയും നൽകുന്നതിനും ഒക്കെ തന്നെ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇവർക്ക് മുഴുവൻ പിന്നെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീട് നൽകുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ ഇരുന്നൂറ്റി ഒന്ന് പേർക്ക്, എസ് സി വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റൊന്ന് പേർക്ക് പണം നൽകാൻ വേണ്ടി, വീടിന് വേണ്ടി പണം നൽകാൻ വേണ്ടി സർക്കാർ ഫണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ വീതം തന്നെ ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകൾ പിന്നെ അതിലേക്ക് നൽകുന്നതാണ്. ഈ ഇരുന്നൂറ്റൊന്ന് പേർക്ക് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ എഗ്രിമെൻ്റ് നടപടികൾ എലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ, ഇപ്പോൾ അത് വന്നിട്ടുണ്ട്, പക്ഷേ എലക്ഷൻ്റെ പ്രൊസീജിയർ ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് എലക്ഷൻ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും ലൈഫിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വീട് നൽകാൻ നമുക്ക് കഴിയുന്നതാണ്. സംസ്ഥാന സർക്കാർ ഏറ്റവും എന്താണ് ഇച്ഛാപരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും താല്പര്യമെടുത്ത് ചെയ്യുന്ന ഒരുപാട് പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലൈഫ് പദ്ധതിയിലൂടെ നമ്മുടെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ്. അപ്പം ഈ രീതിയിൽ പിന്നെ മറ്റൊരു പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായിരുന്നു പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഈ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ സ്കൂളുകളും, മുഴുവൻ സ്കൂളുകളല്ല, മുഴുവൻ ക്ലാസ് റൂമുകളും തന്നെ തന്നെ ഹൈ ഹൈടെക് ആയിട്ടുണ്ട്. പഞ്ചായത്തും അതിനുവേണ്ടി ധാരാളം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഹൈടെക് ആകുന്നതോടൊപ്പം തന്നെ പ്രൈമറി തലത്തിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും മറ്റെല്ലാ സംവിധാനങ്ങളും, അതായത് മിനി പാർക്കുകളടക്കമുള്ള ക്ലാസ് റൂമുകൾ പിന്നെ ഹൈടെക് ആക്കുന്നത് വരെയുള്ള എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് നമുക്ക് സ്കൂളുകളെ ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മുഴുവൻ ക്ലാസ് റൂമുകളെയും കൂടുതൽ അത്യാധുനിക സൗകര്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി വരും കാലഘട്ടങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അങ്കണവാടികളുണ്ട്.
നമ്മൾ അങ്കണവാടികൾ മുഴുവൻ ഇപ്പോൾ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പം നമ്മൾ പത്ത് അങ്കണവാടികളെ സ്മാർട്ടാക്കി കഴിഞ്ഞു. കഴിഞ്ഞ മാസമാണ് അതിൻ്റെ പ്രഖ്യാപനം നടന്നത്. അതിൽ നാലെണ്ണം എ സിയോട് കൂടിയിട്ടുള്ള അങ്കണവാടികളാണ്. ഒരു രണ്ട് വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ അങ്കണവാടികളെയും നമുക്ക് ഈ സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റാനും ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ പിന്നെ അങ്കണവാടികളെ നമുക്ക് ഏറ്റവും സൗകര്യമുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റിയെടുക്കാനും കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്കനവാടികളിലും സ്കൂളിലും പഠിക്കുന്ന പൂജ്യം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള നമ്മളെ കുട്ടികൾക്ക് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്ന് എടുത്ത് ഞാൻ പറയുന്നില്ല. ഈ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയതിൻ്റെ ഭാ- ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിനെ നമുക്ക് ബാലസൗഹൃദ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എല്ലാ പദ്ധതികളും നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായുള്ള ഓരോ പദ്ധതികളും നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.